Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് മാരിയോ ജോസഫ് 2024 ഡിസംബറിലെ 12-ാമത്തെ ദിവസത്തെ ആഗമനകാല ധ്യാനവുമായാണ് നിങ്ങളുടെ കൂടെ. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഒരു ഉരുളക്കിഴങ്ങും ഒരു മുട്ടയും എടുത്ത് കൈ കൊടുക്കുക. എന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഇത് രണ്ടും ഒന്നിച്ചിടാൻ പറയുക. അയാളത് തിളച്ച വെള്ളത്തിലിടുന്നു. അല്പനേരത്തിന് ശേഷം ഇത് രണ്ടും തിരിച്ചെടുക്കുന്നു. എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? മുട്ട അല്പം ഹാർഡായി കാണും, എന്നാൽ ഉരുളക്കിഴങ്ങ് വല്ലാതെ സോഫ്റ്റായി കാണും. രണ്ടും ചൂടുവെള്ളത്തിലാണ് എന്നത് മറക്കരുത്. രണ്ടും അനുഭവിച്ച സാഹചര്യ സമ്മർദ്ദം ചൂടുവെള്ളമാണ്, നല്ല തിളച്ച വെള്ളമാണ്. പക്ഷെ അതിൽ ഒന്ന് സോഫ്റ്റായി മാറി, ഒന്ന് ഹാർഡായി മാറി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പ്രോട്ടീനാണെന്നും ഒന്ന് കാർബോയാണ് എന്നൊക്കെ പറയാം. അങ്ങനെ പലതും നമുക്ക് പറയാം. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ഈ രണ്ട് സംഗതികളും അനുഭവിച്ച പ്രഷർ സെയിം ആണല്ലോ എന്നുള്ളതാണ്. ചൂട് സെയിം അല്ലേ? ഒരു പക്ഷേ ഈ ഉരുളക്കിഴങ്ങിന് ചൂടിൻ്റെ സാഹചര്യത്തെ മല്ലിട്ട് ഹാർഡാവാനുള്ള കഴിവില്ലായിരിക്കാം. അതുപോലെ തന്നെ മുട്ടക്ക് ആ ചൂടത്ത് അതിനൊന്ന് മാറ്റി പിടിച്ചിട്ട് ഒന്നും കൂടെ സോഫ്റ്റ് ആകാനുള്ള കഴിവില്ലായിരിക്കാം. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ചോയ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്. അതായത് മനുഷ്യരെ ചൂടുവെള്ളത്തിലിടുമ്പോൾ മനുഷ്യൻ സോഫ്റ്റ് ആകണമോ ഹാർഡാകണമോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു തീരുമാനശേഷി മനുഷ്യൻ്റെ മുമ്പിലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ എല്ലാവർക്കും കഷ്ടപ്പാടുകൾ ഉണ്ടാവാറുണ്ട്. അത് മാരിയോയ്ക്ക് എന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. എന്തിനേറെ എന്നറിയോ, ഈ ഭൂമിയിൽ വന്ന പ്രവാചകന്മാർക്കും അവതരിച്ച ദൈവങ്ങൾക്കും ദേവതകൾക്കും ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ലത് ചെയ്ത് കടന്നുപോയ സകല മനുഷ്യരും പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അല്ലാതെ ആരും സ്മൂത്തായിട്ട് അങ്ങ് ജീവിച്ചു പോയിട്ടില്ല. പക്ഷേ പല മനുഷ്യർക്കും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കഷ്ടപ്പാടാകുന്ന ചൂടുവെള്ളത്തിലങ്ങ് വീഴുമ്പോഴേക്ക് ഒരുപക്ഷെ അതോടെ എല്ലാത്തെയും കുറ്റം പറഞ്ഞ്, തന്നെയും കുറ്റം പറഞ്ഞ്, ഈ ലോകത്തെയും കുറ്റം പറഞ്ഞ് ജീവിതം അങ്ങ് തീർക്കുക എന്നുള്ളതാണ്. അതാവരുത് നമ്മളുടെ മനോഭാവം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. നമ്മൾ നമ്മളിൽ കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം. ഏത് പ്രതികൂല സാഹചര്യം വന്നാലും ഞാൻ ഞാനായി തന്നെ നിൽക്കും എന്ന തീരുമാനം. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ആർക്കും എന്നെ തെറി പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ തെറി ഉള്ളിലെടുക്കണോ വേണ്ടയോ എന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഈ ലോകത്തിൽ ആർക്കും എന്നെപ്പറ്റി കുറ്റം പറയാനുള്ള അവകാശമുണ്ട്. ആ കുറ്റം എൻ്റെ ഉള്ളിൽ എന്നെ ഇളക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കണം. ഈ എൻ്റെ ഇൻചാർജായി ഞാൻ മാറാൻ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുത്തനും പറ്റൂല. അതിന് സർവശക്തൻ്റെ കഴിവുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതായത് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നവന് മാത്രമേ അത് പറ്റുള്ളൂ. ആ ഒരു മനോഭാവം, അതായത് ആത്മാവേ, ഈ ലോകം മുഴുവനും എനിക്കെതിരെ കുലുങ്ങിയാലും നീ എൻ്റെ കൂടെ നിൽക്കണേ, എന്നെ പിടിച്ചു നിർത്തണേ, നിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ നിർത്തണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരു 4 പോയിന്റുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരിക. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ പരിസരത്ത് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഒന്നിനെയും കുറ്റം പറയാതിരിക്കുക എന്നുള്ളതാണ്. No complaint. ഇയാൾ കാരണം ഞാൻ അങ്ങനെ ആയിപ്പോയി, അവർ കാരണം ഇങ്ങനെ ആയിപ്പോയി, സാഹചര്യം കാരണം, നോ. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. രണ്ട്, നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിൽ പെടുമ്പോൾ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാൻ പോകരുത്. അതായത് അവനങ്ങനെ അപകട സാഹചര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ അത്രയും പ്രക്ഷോഭിക്കാൻ പറ്റിയ, ഞാനിതുകൊണ്ടല്ല. നോ, എന്നെ വേറൊരു വ്യക്തിയുമായി ഒരിക്കലും ഞാൻ കമ്പയർ ചെയ്യരുത്, നിങ്ങളും കമ്പയർ ചെയ്യരുത്. എൻ്റെ ഈ വിരലടയാളം ഭൂമിയിൽ വേറാക്കില്ലല്ലോ, പിന്നെ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഭൂമിയിൽ വേറെ ഇല്ലല്ലോ. So no comparison in spiritual life. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റുകൾ പറ്റിപ്പോകാം. നമ്മുടെ ചിന്തയിൽ തെറ്റുകൾ വന്നു പോകാം, വാക്കിൽ വന്നു പോകാം, പ്രവൃത്തിയിൽ വന്നു പോകാം. പക്ഷെ ഒരിക്കലും നമ്മളെ ആ തെറ്റുമായി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ എനിക്കൊരു ബലഹീനതയുണ്ടെങ്കിൽ ഞാൻ ആ ബലഹീനതയാണെന്ന് പറയരുത്. ബലഹീനത ഞാൻ ചെയ്തു പോയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഞാനൊരു നുണ പറഞ്ഞു പോയി, ഞാൻ നുണയനാണ് എന്ന് പറയരുത്. മറിച്ച് ഞാൻ പറഞ്ഞു പോയ ആ ഒരു വാക്ക് നുണയാണ് അല്ലെങ്കിൽ തെറ്റാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് do not identify yourself with your mistakes. നമ്മൾ ചെയ്തു പോയ തെറ്റുകളോടോ അല്ലെങ്കിൽ നമുക്കുണ്ടായ സാഹചര്യങ്ങളോടോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യരുത്. We are separate. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, മാരിയോയെ സംബന്ധിച്ച് മാരിയോയുടെ ചിന്ത എന്താ? സർവശക്തനായ ദൈവത്തിൻ്റെ ദത്തുമോനാണ്. ദൈവം പരിശുദ്ധനാണ്, ഞാൻ പരിശുദ്ധനായിരിക്കണം. എൻ്റെ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ എന്നോട് പരിശുദ്ധനാകാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജീവിതകാലം മുഴുവനും I don't identify myself with sin, I am holy child of God എന്ന ചിന്ത തന്നെ നമ്മളിൽ നട്ടു വളർത്തുക. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ഒപ്റ്റിമിസ്റ്റിക് പേഴ്സൺ. അതായത് ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും ശുഭമായ അവസാനിക്കുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യം ഉണ്ടാകുക. കാരണം ഞാൻ പിടിച്ചിരിക്കുന്നത് സർവശക്തൻ്റെ കരമായതുകൊണ്ട് എത്ര പ്രതികൂല സാഹചര്യം ഉണ്ടെങ്കിലും അവൻ എന്നെ തക്ക സമയത്ത് ഉയർത്തും, ഉപയോഗിക്കും എന്ന ബോധ്യം. ഇതുമായി ബന്ധപ്പെട്ടൊരു ദൈവവചനം വായിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ജീവിതത്തിൽ ഗുണം ചെയ്യും. ഫിലിപ്പിയർ 2-ാം അധ്യായം 13, 14, 15. ഫിലിപ്പിയർ 2, 13, 14, 15. എന്തെന്നാൽ തൻ്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. ശ്രദ്ധിച്ചോളൂ, എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യണം. അത് ജോലിയിലായാലും വീട്ടിലായാലും ആരാധനാലയത്തിലായാലും ധ്യാനകേന്ദ്രങ്ങളിലായാലും നിങ്ങൾ ലോകത്ത് എവിടെ എന്ത് ചെയ്താലും മുറുമുറുപ്പും ഉണ്ടാവരുത്, തർക്കമില്ലാതെ ചെയ്യണമെന്നാണ് തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ലോകത്തിൽ ഒരുപാട് കളങ്കമുള്ള ആളുകൾ ഉണ്ടായേക്കാം. പക്ഷേ നമ്മൾ അവരുടെ ഇടയിൽ കളങ്കമറ്റവരായി നിലനിൽക്കുമ്പോൾ നമ്മളാണ് അവർക്കെല്ലാം വെളിച്ചം, നമ്മളാണ് അവർക്കെല്ലാം ഉപ്പ്, നമ്മളാണ് അവർക്കെല്ലാം പ്രകാശം, നമ്മളാണ് അവർക്കെല്ലാം ജീവിതത്തിന് രുചി. അങ്ങനെ ആയി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ. ആ ആശംസ ദൈവം തമ്പുരാൻ എനിക്കും നിങ്ങൾക്കും തന്നതാണ്. മനസ്സോടെ സ്വീകരിക്കാം.